തെലുങ്ക് സിനിമയിലെ രംഗത്തെ അനുകരിച്ച് പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾ സഹപാഠിയെ നഗ്നനാക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തെന്ന പരാതിയിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് പോലീസ് റിപ്പോർട്ട് കൈമാറി. വിദ്യാർത്ഥിയുടെ പിതാവിന്റെ പരാതിയിലാണ് നടപടി. 7 സഹപാഠികൾ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥിയെ ഉപദ്രവിച്ചെന്നാണ് പരാതി. സെന്റ് തോമസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയുടെ പിതാവാണ് പോലീസിൽ പരാതി നൽകിയത്. റീൽ എടുക്കാനായാണ് സഹപാഠിയെ നഗ്നനാക്കിയതെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞതെന്ന് അധികൃതർ പറയുന്നു. 10-ന് ഉച്ചയ്ക്കാണ് സംഭവം. 16-ന് ഉച്ചയ്ക്ക് വീണ്ടും സ്കൂളിൽ വെച്ച് ദേഹത്ത് പിടിച്ചതോടെ വിദ്യാർത്ഥി ക്ലാസ് അധ്യാപികയോട് പരാതിപ്പെട്ടു. തുടർന്നാണ് നേരത്തെ നടന്ന സംഭവം പുറത്തറിയുന്നത്. പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടറോട് വിശദീകരണം തേടിയതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അന്വേഷണം നടത്തി നടപടികൾ സ്വീകരിക്കാൻ പാലാ SHOയ്ക്ക് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി നിർദ്ദേശം നൽകി. 16-ന് വിദ്യാർത്ഥി പരാതിപ്പെട്ടപ്പോൾ തന്നെ നിയമപരമായ നടപടികളെല്ലാം സ്വീകരിച്ചതായി സെന്റ് തോമസ് സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു ചേർക്കുകയും 16-ന് ഉച്ച കഴിഞ്ഞ് തന്നെ മാതാപിതാക്കളെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. സ്കൂളിൽ നിന്ന് അറിയിച്ചപ്പോഴാണ് മാതാപിതാക്കൾ വിവരങ്ങൾ അറിഞ്ഞതെന്നും അധികൃതർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പാലായിലെ പിള്ളേർ വഴി തെറ്റുന്നുവോ എന്ന സംശയത്തിലാണ് ജനങ്ങൾ. സമീപകാലത്തുണ്ടായ പ്രശ്നങ്ങൾ തന്നെയാണ് അതിന്റെ ഉദാഹരണങ്ങളും. പാലായിലെ പൊതുനിരത്തിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് മർദ്ദനമേറ്റ സംഭവങ്ങളും സമീപകാലത്തുണ്ടായി. 1.5 മാസം മുമ്പാണ് ടൗൺ ബസ് സ്റ്റാൻഡിന് സമീപം ബസ് ഇറങ്ങിയ +1 വിദ്യാർത്ഥിനിയെ റോഡരികിൽ കാത്തുനിന്ന യുവാവ് പരസ്യമായി മർദ്ദിച്ചത്. സംഭവം കണ്ട് മുനിസിപ്പൽ കൗൺസിലറും സമീപത്തെ വ്യാപാരികളും ചേർന്ന് യുവാവിനെ തടഞ്ഞുവെച്ചു പോലീസിന് കൈമാറുകയായിരുന്നു. 3 ആഴ്ച മുമ്പ് പാലാ ജനറൽ ആശുപത്രി ജംഗ്ഷനിലെ കാത്തിരിപ്പ് കേന്ദ്രത്തിൽ സ്കൂൾ യൂണിഫോം ധരിച്ച പെൺകുട്ടിയുടെ കഴുത്തിന് യുവാവ് കുത്തിപ്പിടിച്ച സംഭവവും ഉണ്ടായി. പലരും ഇത് കണ്ടെങ്കിലും ഒരാൾ പോലും പ്രതികരിച്ചില്ല. ഇതേപോലെ സമീപകാലത്ത് ബസ് സ്റ്റാൻഡിലെ ഒരു വ്യാപാരിയുമായി കുട്ടി സംഘം ഏറ്റുമുട്ടിയ സംഭവമുണ്ടായി. വ്യാപാരി പാലാ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. വിദ്യാർത്ഥികൾ തമ്മിലും ഇവിടെ കയ്യാങ്കളി പതിവാണ്.